എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രണയം തകർന്നതിനെ തുടർന്ന് പാലത്തിൽ നിന്നും ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച യുവാവിന് രക്ഷകനായി പോലീസ് എത്തിയ വാർത്ത കാണാനിടയായി. ആ യുവാവിന്റെ മുന്നിൽ മരണമെന്ന വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവദൂതന്മാരുടെ രൂപത്തിൽ പോലീസുകാരുടെ വരവ് ആ യുവാവിന് പുതുജീവൻ നൽകിയിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ സ്നേഹമൊക്കെ ഇത്രയേ ഉള്ളൂ. തകർന്നിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളെ ചതിച്ചവരുടെ മുമ്പിൽ ജീവിച്ചു കാണിക്കണം. സമൂഹത്തിലെ ആൺപെൺ വ്യത്യാസമില്ലാതെ സ്നേഹത്തെ വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ എറിയുന്നു കാഴ്ചകളാണ് ദിനംപ്രതി കാണുന്നത്. അതിനുദാഹരണമാണ് ഇപ്പോൾ ഞാനും. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഉറക്കമില്ല, ഭക്ഷണമില്ല, സംസാരമില്ല, ഏകാന്ത ജീവിതം. എന്റെ കുടുംബത്തിലെ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. വിഷമിക്കേണ്ട എന്ന ഒരു വാക്ക് മാത്രം മതിയായിരുന്നു പുതിയൊരു ജീവിതം ആരംഭിക്കാൻ. എന്നിരുന്നാലും ഓരോ നിമിഷം കഴിയുന്തോറും പ്രണയം എന്റെ മനസ്സിലെരിയുന്നു. ആ സമയത്താണ് ഒറ്റപ്പെട്ടവരുടെ ദുരിതം തിരിച്ചറിഞ്ഞ് അതേപോലെ അനുഭവിക്കുന്നവരോട് പ്രതികരിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ യൂട്യൂബിൽ ഷോർട്സ് ഇട്ടുകൊണ്ടാണ് തുടക്കം. എനിക്ക് ആയിരം വ്യൂസ് മാത്രമേ വേണ്ടൂ. പക്ഷേ എന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർ ഞാൻ വിചാരിച്ചതിലും കൂടുതലായിരുന്നു. കാരണം ഷോർട്സിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വന്നപ്പോൾ ഞാൻ സന്തോഷിച്ചു. ലോകത്ത് എവിടെയെങ്കിലും അഭിപ്രായം പറയാൻ സമയം കണ്ടെത്തിയവരാണ് എന്റെ സങ്കടം ഇല്ലാതാക്കിയത്. ചിലപ്പോൾ ഇന്നോ നാളെയോ വീഡിയോസ് ഇടുന്നത് നിർത്തിയേക്കാം. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്തവരെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഈ വീഡിയോ എത്ര പേർ കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സ്നേഹിക്കുകയും എന്റെ അഭിപ്രായങ്ങളോട് യോജിക്കുകയും ചെയ്യുന്നവരോട് ഞാൻ എപ്പോഴും നന്ദിയുള്ളവനായിരിക്കും. നിങ്ങളെല്ലാരുമാണ് എന്നെ പുതിയൊരു ജീവിതത്തിലേക്ക് നയിച്ചത്.
Are you all my personal dream?
എനിക്ക് പറയാനുള്ളത് ഇത്രമാത്രം. നിങ്ങൾ തകർന്നിരിക്കുമ്പോൾ മാലാഖമാരെപ്പോലെ നിങ്ങളുടെ കൈപിടിച്ച് നിങ്ങളെ ഉയർത്താൻ ലോകത്ത് എവിടെയോ ഒരാളുണ്ടാകും.